ഇപ്പോൾ സ്ഥിരമായ ഒരു വാർത്തയാണല്ലേ, ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി കത്തുന്നു, കയറ്റം കയറുമ്പം കത്തുന്നു. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിധി വരെ ഈ പറഞ്ഞ പോലെ ഷോർട്ട് സർക്യൂട്ട് കാരണം, അതായത് വയറിംഗ് സർക്യൂട്ടുകൾ നമ്മൾക്ക് പലപ്പോഴും accessory ഷോപ്പിലൊക്കെ പോയി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് പണി തീർക്കുന്നതിന് വേണ്ടിയിട്ട്, കാരണം അവർക്ക് കിട്ടുന്ന ഒരു ലേബർ ചാർജ് എന്ന് പറഞ്ഞാൽ വളരെ മിനിമം. ഓക്കെ, അപ്പോൾ അങ്ങനെ അതിന് പെട്ടെന്ന് ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എവിടെ നിന്നെങ്കിലുമൊക്കെ വയർ കട്ട് ചെയ്ത്, അപ്പോൾ ട്വൽവ് വോൾട്ട് കിട്ടിയാൽ മതി മിക്ക സാധനം ആക്സസറീസ് ഓൺ ആകാൻ. അപ്പോൾ പന്ത്രണ്ട് വോൾട്ട് കിട്ടുന്നിടത്ത് ഒരു ഗ്രൗണ്ട് കൊടുക്കും, അതേപോലെ തന്നെ പോസിറ്റീവ് വയർ എവിടെ നിന്നെങ്കിലും കട്ട് ചെയ്യും. അങ്ങനെയൊന്നും ചെയ്യരുത്. ആദ്യമായിട്ട് നിങ്ങളൊരു പഴയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ വണ്ടിയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ വയറിങ് എല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വയറിങ്ങിന് എന്തൊക്കെയാണോ കേടുപാടുകളുള്ളത് മാറ്റിക്കൊണ്ട് ഇപ്പം ഞാൻ വേറൊരു ഇപ്പോൾ ഒരു വയർ മെയിൻ ഒരു വയറുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതിപ്പം ഞാൻ സ്ലീവ് ഇട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ള കാര്യം കാണിക്കാം. നമുക്ക് വേറൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാം. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ പണ്ടത്തെ ഇഗ്നീഷൻ്റെ ആ ഒരു സംഭവം മാറ്റിയപ്പോഴത്തേനും ഇവിടെ നേരത്തെ ചുമ്മാ വയർ കിടക്കുകയായിരുന്നു. അപ്പോൾ ആ വയർ മാറ്റി ഇതാ ഇതുപോലെയുള്ള സ്ലീവ് ശരിക്കും ഇടണം. ഈ സ്ലീവ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വയറിന് അത് അത് മാത്രമല്ല ഇടുന്ന വയർ ഓട്ടോമോട്ടീവ് ഗ്രേഡ് ഉള്ളതായിരിക്കണം. അതായത് ഓട്ടോമോട്ടീവ് വയറിൻ്റെ തന്നെ ചോദിച്ചു വാങ്ങുക. നമ്മൾ സാധാരണ വീടുകൾക്ക് ഉപയോഗിക്കുന്ന വയറുകളൊന്നും ഉപയോഗിക്കരുത്. ഓട്ടോമോട്ടീവ് ഗ്രേഡ് വയർ തന്നെ ഉപയോഗിക്കുക. കാരണം അതിൻ്റെ ഇൻസുലേഷൻ സ്ട്രെങ്ത് കൂടുതലാണ്. കാരണം ടെമ്പറേച്ചർ, കാരണം ഈ ഇതിൽ ടെമ്പറേച്ചർ നമുക്കറിയാം ഏകദേശം നല്ല രീതിയിൽ ചൂടാവുന്ന ഒരു ഒരു എൻജിൻ കമ്പാർട്ട്മെൻറ്റാണിത്. സോ ഈ വയറുകൾക്കെല്ലാം ഒരു കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഉരുകാനുള്ള, പ്രത്യേകിച്ച് ലോങ് ഡ്രൈവ് പോവുക, അതേപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ച് അറിയാം നമ്മൾ കയറ്റം കയറുമ്പോഴാണ് പല വണ്ടികളും കത്തിപ്പിടിക്കുന്നുണ്ടല്ലോ. അതിന് ഇത് മാത്രമല്ല കാരണം, പല കാരണങ്ങളുണ്ട്. അതായത് ഈ വണ്ടിക്കൊന്നും അല്ലാതെ ചില വണ്ടികൾക്കൊക്കെ ഈ ബോണറ്റിൻ്റെ ഇവിടെയൊക്കെ ഒരു ഒരു ഇൻസുലേഷൻ കവർ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ സൈലൻസർ, അതായത് ഈ കാറ്റലറ്റിക് കൺവേർട്ടർ കഴിഞ്ഞിട്ട് സൈലൻസറോട്ട് പോകുന്ന പോർഷനിലൊക്കെ ഒരു മഫ്ലർ പോലെ ഒരു കുറച്ച് ഐറ്റം, അതായത് സൗണ്ട് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചൂടായി കത്തിപ്പോവും. അതിൻ്റെയൊക്കെ നമുക്ക് ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. ഇപ്പം ഞാൻ പറഞ്ഞ വയറിംഗ് ഹാർനസ്, നമ്മൾ വയറിംഗ് ഹാർനസ് ചെയ്യുമ്പം ഈ ഈ വണ്ടിയുടെ വയറിംഗ് ഹാർനസ് നമ്മൾ കുറേയധികം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പണ്ട് ഇതൊക്കെ മൊത്തം പോയിരിക്കുകയായിരുന്നു. ഇവിടുത്തെ കണക്റ്റേഴ്സ് എല്ലാം നമ്മൾ കറക്റ്റായിട്ട് മാറ്റിയെടുത്തു. ഇത് oxygen sensor, crank shaft sensor, ഇതെല്ലാം നമ്മൾ മാറ്റിയെടുത്തു. ഇതുണ്ടോ, ഇതുപോലെ വയറിംഗ് സ്ലീവ് ഇടണം. ഇനിയിപ്പോൾ ഉള്ളത് പ്രധാനപ്പെട്ട ഒരു വയർ ഇതാണ്. അപ്പോൾ ഇത് നമ്മുടെ പുതിയ രീതിയിലുള്ള ഇഗ്നീഷൻ്റെ ആ ഒരു സംഭവത്തിലോട്ട് പോകുന്ന വയറാണ്. അപ്പോൾ ഇത് ഞാൻ കാണിക്കാം. ഇതിൻ്റെ കാലപ്പഴക്കം കൊണ്ട് ഇതിൻ്റെ സ്ലീവ് കണ്ടോ പോയിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ വയർ ഓപ്പണാണ്. അപ്പോൾ ഇതിങ്ങനെ ഇടാൻ പാടില്ല, കാരണം ഇതിലൂടെയാണ് ഫ്യൂവൽ പോയിരിക്കുന്നത്. കണ്ടോ, ഫ്യൂവൽ ലൈൻ എന്തെങ്കിലും ലീക്ക് ഉണ്ടായാൽ ഇതിൽ കയറി പിടിക്കും. സോ അതെല്ലാം നമുക്ക് കറക്റ്റായിട്ട് സ്ലീവ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ വാങ്ങുന്ന ഇതേപോലെ ഓട്ടോമോട്ടീവായിട്ടുള്ള സ്ലീവ് കിട്ടും. ഇതിപ്പോൾ ഇന്ന് വാങ്ങിയതാണ്. ഈ സ്ലീവ് ഇടുക. അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ എൻജിൻ കമ്പാർട്ട്മെൻറ്റ് ചൂടുള്ള ഭാഗത്തിടേണ്ടത്. പിന്നെ അതല്ലാതെ തന്നെ നമുക്ക് വയറിംഗ് കണക്ട്, ഇത് നമ്മുടെ ഇലക്ട്രോണിക് യൂണിറ്റാണ്. ഇതൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമുക്ക് പിന്നെ ഇടാം. അപ്പം ഇതിൻ്റെ ഈ കപ്ലിംഗ് വരുന്നത് കണ്ടോ, ഇങ്ങനെയുള്ള വയറുകൾക്കൊക്കെ ഇടേണ്ടത് ഇങ്ങനത്തെ സ്ലീവാണ്, ഇത്തരത്തിലുള്ള സ്ലീവാണ്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ വയറിങ് പ്രോപ്പറായിട്ട് നമുക്ക് ചെയ്യേണ്ടതുള്ളത്. അതായത് ഇതുപോലെ നല്ല രീതിയിൽ, കാരണം ചൂടാവുന്ന സ്ഥലത്തെല്ലാം വയറിനെ നല്ല രീതിയിൽ സെക്യൂർഡാക്കി. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ എക്സ്ട്രാ കണക്ഷൻസ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഫ്യൂസ്, അതും നല്ല രീതിയിലുള്ള ഓട്ടോമോട്ടീവ് ഫ്യൂസ് ഇടണം.
ഇതിപ്പോൾ ഇച്ചിരി കൂടിയ ഫ്യൂസാണ്, കാരണം അത് മാറ്റണം ഇനി. ആ റേറ്റഡ് ഫ്യൂസ് കിട്ടാത്തതുകൊണ്ടാണ് ഇതുപോലെ ഫ്യൂസ് ഫ്യൂസ് ഹോൾഡറിൽ ഇട്ടിട്ട് നമ്മൾ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് കണക്റ്റേഴ്സ് യൂസ് ചെയ്യുമ്പോൾ കറക്റ്റ് ഓട്ടോമോട്ടീവ് ഗ്രേഡുള്ള കപ്ലർ തന്നെ യൂസ് ചെയ്യുക. ചുമ്മാ കടിച്ച് പറിച്ച് സോ ഇത് ചെയ്ത് വെക്കരുത്, ഇൻസുലേഷൻ അടിച്ച് വെക്കരുത്. അതേപോലെ തന്നെ ഇത് ദാ ഇതൊരു കപ്ലിംഗ് ആണ്. അപ്പം ഇതും കണ്ടോ, ഇത് ഇങ്ങനെ ഊരിയെടുക്കാം. പക്ഷേ ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കപ്ലിംഗ് ആണ്. ഇത് തന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ജോയിൻ്റ് അടിക്കുന്നില്ല, ജോയിൻ്റ് ഉള്ളിടത്തെല്ലാം ഇതേപോലെ കപ്ലേഴ്സാണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അതേപോലെ തന്നെ ഓക്സിജൻ സെൻസറിൻ്റെ അവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് പോയിട്ടുണ്ടായിരുന്നു കപ്ലർ, അപ്പം ഇവിടെയും കപ്ലർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വേണം ചെയ്യാനായിട്ട്. ഇതറിയാവുന്ന ഒരു ഇതിൽ മാത്രമേ നമുക്ക് ചെയ്യുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ഇഗ്നീഷൻ്റെ അവിടെ കൊടുത്തിരിക്കുന്നത് കണ്ടോ, ഹെവി ആംബിയറുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണക്റ്റേഴ്സാണ് ഇവിടെ കൊടുത്തത്. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന വയറിങ് കണ്ടാൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ പുതിയത് നമ്മളിതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഓൾറെഡി ഒരു സ്ലീവ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഇതും കൂടി ഇടുവാണ്, കാരണം എഞ്ചിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് നമ്മൾ ഇടുവാണ്. ഇതാ ഇവിടെയൊക്കെ റിലേ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, പ്രോപ്പറായിട്ട് സ്ലീവും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഫ്യൂസ് വേണ്ടടുത്ത് ഫ്യൂസ്, അതിൻ്റെ റേറ്റഡ് ആയിട്ടുള്ള ഫ്യൂസ് കൊടുത്ത് കപ്ലിങ് എല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതേപോലെയാണ് ചെയ്യേണ്ടത്. accessory ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള വൃത്തിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. എവിടുന്നെങ്കിലുമൊക്കെ വലിച്ചു പറിച്ച് അവർക്ക് തോന്നുന്ന രീതിയിൽ ചെയ്യുള്ളൂ.